ഇന്ന് നമുക്ക് കൂർക്ക കറി വെച്ച് നോക്കാം. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത കൂർക്കയാണിത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ട് വെള്ളം മിച്ചം വരുവാണെങ്കിൽ ആ വെള്ളം ഊറ്റിക്കളയാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. മിച്ചം വന്ന് വെള്ളം ഊറ്റി കളഞ്ഞാൽ അതിന്റെ കൂടെ അതിന്റെ സത്തൊക്കെ പോകും. അതുകൊണ്ട് കൂർക്ക വെന്ത് കഴിഞ്ഞിട്ട് വെള്ളം വരുവാണെങ്കിൽ ആ വെള്ളം ഊറ്റിക്കളയരുത്, പയ്യെ പറ്റിച്ചെടുക്കുക. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇതിന് ഉള്ള ഉള്ളിയൊക്കെ റെഡിയാക്കി എടുക്കാം. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് മെഴുക്ക് പുരട്ടിയായിട്ട് നമ്മൾ ഉലർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. കൂർക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലൊഴിച്ചു കൊടുത്ത വെള്ളം പാകമായിരുന്നു. വെന്തപ്പം ആ വെള്ളം കറക്റ്റായിട്ട് വന്നു കണ്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, വേകാൻ ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി മൂപ്പിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഉലർത്തിയെടുക്കാം. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇത്. ചുമന്നുള്ളി വെളുത്തുള്ളി മൂപ്പിക്കുമ്പോൾ ഉള്ളി ഒരുപാട് മൂത്ത് പോകരുത്. നമ്മൾ മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ ഉള്ളിയിലേക്കൊരു കരിച്ചിൽ ചുവ കയറി വരാനിടയാവരുത്. പാകത്തിന് മൂപ്പിച്ചെടുക്കണം ഉള്ളി. ഉള്ളി പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതിയേ. ഉള്ളി മൂത്ത് കഴിയുമ്പോൾ തീ കുറച്ച് വെക്കണം. എന്നിട്ട് വേണം നമ്മളതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഇടണ്ടേ. ഇത്രയും മല്ലിപ്പൊടിയാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മീറ്റ് മസാലയാണ്. നമ്മൾ ബീഫൊക്കെ വയ്ക്കുമ്പോൾ ഉപയോഗിക്കുന്ന മീറ്റ് മസാലയില്ലേ, കുറച്ച് മീറ്റ് മസാല അല്പം ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വെന്തിരിക്കുന്ന കൂർക്ക ഇട്ട് കൊടുക്കാം. ഈ ഒരു കൂർക്കക്കറി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറുണ്ണാം, വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. ഉള്ളി മൂപ്പിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഉള്ളി മൂത്ത് പോകരുത്, അപ്പോൾ അതിന്റെ ടേസ്റ്റ് മാറിപ്പോകും. കരിഞ്ഞും പോകാൻ പാടില്ല ഉള്ളി, അരപ്പുകളും കരിഞ്ഞു പോകരുത് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത്. ഉപ്പിട്ടാണ് കൂർക്ക വേവിക്കേണ്ടത്. വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാൽ ഈ കൂർക്കയുടെ കഷ്ണങ്ങളിലൊന്നും ഉപ്പ് പിടിക്കത്തില്ല. അതുകൊണ്ട് കൂർക്ക വേവിക്കുമ്പോൾ എപ്പോഴും ഉപ്പിട്ട് വേണം വേവിക്കാനായിട്ട്. നമ്മുടെ കൂർക്കക്കറി റെഡിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.